ബാലരാമപുരത്ത് പട്രോളിങ്ങിനിടെ പൊലീസ് ഉദ്യോഗസ്ഥർക്ക് മർദനം. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ചത് ചോദ്യം ചെയ്തതിനാണ് മർദനം. ബൈക്ക് ഉടമ ബാലരാമപുരം വടക്കേവിള സ്വദേശി മുഹമ്മദ് അസ്ഗർ പിടിയിലായിട്ടുണ്ട്. ഹരികൃഷ്ണൻ നൽകും തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങൾ. ഹരി, എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ പോലീസുകാർക്ക് മർദ്ദനമേറ്റു, ഒപ്പം നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു. ഈ രണ്ട് കുറ്റങ്ങളുണ്ട് അസ്ഗറിനെതിരെ. എന്തൊക്കെ വകുപ്പുകൾ മറ്റല്ലാതെ ചുമത്തിയിട്ടുണ്ട്? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
ഒരാഴ്ചക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ തിരുവനന്തപുരം ബാലരാമപുരത്താണ് ഈ രണ്ട് പോലീസുകാർക്ക് ഇത്തരത്തിൽ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അതായത് ഈ നൈറ്റ് പെട്രോളിങ്ങിനിടയിലാണ്, ഡ്യൂട്ടിക്കിടയിലാണ് ഇത്തരത്തിലൊരു പോലീസുകാർക്ക് ഇത്തരത്തിലൊരു മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഇവർ ഈ പെട്രോളിങ്ങിനിടെ ഈ ബാലരാമപുരം കാട്ടാക്കട റോഡിൽ ബസ് സ്റ്റോപ്പിന് സമയം എത്തിയപ്പോൾ ഒരു ബൈക്ക്, ഇരുചക്ര വാഹനം ഇത്തരത്തിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ കാണുകയുണ്ടായി. അത് പരിശോധിക്കാനായി എത്തിയതാണ്. അങ്ങനെ പരിശോധിക്കാനായി എത്തിയതിനു ശേഷം ഈ ബൈക്ക് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കസ്റ്റഡിയിൽ എടുക്കാനായി കൊണ്ടുപോകുന്നതിനിടയിൽ ഈ ബൈക്കിന്റെ ഉടമയായ ഈ മുഹമ്മദ് അസ്കർ അസഭ്യം വിളിച്ച് ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഈ പാഞ്ഞെടുത്തതിനു ശേഷം ഇവർ തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥ വന്നു. പിന്നീട് അത് മർദ്ദനത്തിൽ കലാശിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ മുഹമ്മദ് അസ്കർ ക്രൂരമായി ഈ പോലീസുകാരെ മർദ്ദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസുകാരെ മാരകമായി മർദ്ദിക്കുകയും വസ്ത്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഈ ഗ്രേഡ് SI ആയ സജിലാൽ, അതേപോലെ സിവിൽ പോലീസ് ഓഫീസർ സന്തോഷ് കുമാർ എന്നിവർക്കാണ് ഇത്തരത്തിൽ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഉടൻ തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും പ്രതിക്കെതിരെ പോലീസിനെ മർദ്ദിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും കേസെടുക്കുകയും ചെയ്തു. നിലവിൽ ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രജി.
ശരി, ഹരികൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.